Guys, വീണ്ടും കാറിന്റെ ഇൻട്രോ ആയിട്ട് തുടങ്ങുകയാണ്. ഹലോ, നമസ്കാരം. അപ്പോ വീണ്ടും കാറിൽ തന്നെയാണ്. പക്ഷെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഭയങ്കര ഡിഫറെന്റ് ആണ്.
സൺകിസ്റ്റ്.
ഇന്ന് എന്താണ്, ഇന്ന് Kerala ത്തിന് ഒരു ചരിത്ര നിമിഷമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന പോലെ പൊതുവെ ഫയർഫോഴ്സിൽ എപ്പോഴും പുരുഷന്മാരുടെ സാന്നിധ്യം മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ അല്ലെ?
അതെ,
അതായത് വലിയ ഓഫീസർ റാങ്കുകളിൽ സ്ത്രീകളുണ്ട് ഉണ്ടെന്നല്ലാതെ മറ്റേ നമുക്കറിയാവുന്ന പോലെ Fireman പൊസിഷനിലേക്കും അവരുടെ ഗ്രൗണ്ട് ലെവലിലുള്ള സ്റ്റാഫുകളിലേക്കും ഒന്നും എന്തുണ്ടായിരുന്നില്ല, സ്ത്രീകൾ ഉണ്ടായിരുന്നില്ല.
സ്ത്രീകളുണ്ടായിരുന്നു.
സോ അവരുടെ ആദ്യ ബാച്ച് Kerala ത്തിൽ നിന്ന് നമ്മുടെ തിരുവനന്തപുരത്ത് വെച്ച് അതിന്റെ പാസിംഗ് ഔട്ട് പരേഡാണ് നടക്കാൻ പോകുന്നത്. സോ അപ്പൊ അതിലേക്ക് പോവാണ്. അതിൽ ഞങ്ങൾക്ക് ഭയങ്കര അഭിമാനമുള്ള നിമിഷം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നതിലെ ഒരു ട്രെയിനർ ആക്ച്വലി എന്റെ പപ്പയാണ്.
പപ്പയാണ്.
സോ നമുക്ക് അങ്ങോട്ട് പോകല്ലേ?
Yes,
അപ്പൊ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ like, share, subscribe.
comment also.
Parade ready to commence, sir. Proceed. Right! Stand
ഈ സുവർണ നിമിഷങ്ങളെ ധന്യമാക്കുവാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ Pinarayi Vijyan അവർ ഏതാനും നിമിഷങ്ങളും
Left! Select!
ഒരു തലമുറയുടെ ആശയവും ആവേശവുമായിരുന്ന എത്രയോ ധീരദേശാഭിമാനികൾ മാറോട് ചേർത്ത് പുണർന്ന ഭാരതീയ ദേശത്തിന്റെ പ്രതീകമായ അശോക ചക്രവർത്തി ത്രിവർണ്ണ പതാക സാക്ഷിയാക്കി വർഗ
ഇവിടെ വന്നിട്ട് നല്ല
വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും Kerala സംസ്ഥാന അഗ്നിശമന രക്ഷാസേനയിലെ ഒരംഗമെന്ന നിലയിൽ നിഷ്പക്ഷമായും ആത്മാർത്ഥമായും ജനസേവനം നടത്തുമെന്നും എന്നിൽ അർപ്പിതമായ കർത്തവ്യങ്ങളും ചുമതലകളും.
അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നത് ശ്രീമതി സ്നേഹ CM നയിക്കുന്ന മൂന്നാമത്തെ പ്ലട്ടൂണാണ്.
Fire woman passing out parade സംഘടിപ്പിച്ചിരിക്കുന്നു എന്നത് കൂടുതൽ സന്തോഷം പകരുന്ന കാര്യമാണ്. കഠിന പരിശീലനം പൂർത്തിയാക്കി.
ആ ഗ്രൗണ്ടിൻ്റെ ഈ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നതാണ്. നേരെ താടി ഓടി വരുന്നുണ്ട്. എന്തോ സംഭവം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ലൈറ്റ് കുറവാ ഇപ്പൊ ഇവിടെ. ഗൈസ്, ഇപ്പൊ നമ്മള് പരിപാടി കഴിഞ്ഞ് പോവാണ്.
തിരിച്ചു പോവാണ്.
പക്ഷെ ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോയുടെ സൂമിങ് പ്രശ്നങ്ങൾ കാരണം ഞാൻ ഇത്രയും ലോങ്ങിലായിരിക്കും എന്നുള്ളത് പ്രതീക്ഷയില്ല. അല്ലെങ്കിൽ ഞാൻ ക്യാമറ എടുത്തേനായിരുന്നു. ഇതിന് 15 Pro Max വന്നു കഴിഞ്ഞിട്ട് കിടലിനായിട്ട് ഞാൻ ഷൂട്ട് ചെയ്തെടുക്കാം.
ഏതായാലും വരുമോ?
അതെ, എന്നാലും പക്ഷെ ഇപ്പൊ ഇതിന് നമ്മുടെ കയ്യിലുള്ളത് സാധാ 13 ആണ്. സോ അപ്പൊ അതിന്റെ സൂം ലിമിറ്റ് ഒക്കെ വെച്ചാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്.
വീഡിയോ എടുത്തേക്കുന്നത്. പക്ഷെ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് ഭയങ്കര നൊസ്റ്റു അടിച്ചു. കാരണം സ്കൂൾ ബാൻഡിലൊക്കെ വന്നിട്ട് NCC കയറാൻ പറ്റാത്ത സങ്കടം ഇതെല്ലാം കൂടെ ഇങ്ങനെ മാർച്ച് പാസ്റ്റും ബാൻഡിന്റെ സംഭവം കാണുമ്പോഴത്തേക്ക്.
പക്ഷെ ഭയങ്കര സംഭവമായിരുന്നു കേട്ടോ, ഭയങ്കര സംഭവമായിരുന്നു. അടിപൊളി പരിപാടി അല്ലേ?
യെസ്,
ലൈക്ക് Kerala ത്തിന് അഭിമാനിക്കാവുന്ന നിമിഷങ്ങളാണ്. അപ്പോ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ like, share, subscribe and comment please.
Tata.